സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. സർവം ഭരിച്ചു സമംഗളം വാഴുവാൻ സ്വർഗം തുറന്നു വരുന്നു, സ്വർഗം തുറന്നു വരുന്നു. Hallelujah, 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 hallelujah. സർവം ഭരിച്ചു സമംഗളം വാഴുവാൻ സ്വർഗം തുറന്നു വരുന്നു, സ്വർഗം തുറന്നു വരുന്നു. Praise the Lord. ഇന്നത്തെ ദിവസം നല്ലൊരു ശബാത്ത് ദിവസമാണ്. ഈ ശബാത്തിനെ ഫോളോ ചെയ്യുന്ന, ഈ കൽപ്പന അനുസരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ശബാത്ത് ശലോം. ശബാത്ത് എന്താണെന്ന് പലർക്കും അറിയില്ല. ശബാത്ത് എന്ന് വെച്ചാൽ ഇസ്രായേലിൽ യഹൂദന്മാരുടെ നമ്മുടെ ശനിയാഴ്ച ദിവസം, ശനി എന്ന് പറയുന്ന ഒരു ദിവസമാണ് ഈ ശബാത്ത്. ദൈവം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 1, 2, 3 വാക്യങ്ങൾ, സകലതും സൃഷ്ടിച്ച് ദൈവം സ്വസ്ഥമായിരുന്നൊരു ദിവസം, ഈ ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച ദിവസമാണ് ശബാത്ത് എന്ന് പറയുന്നത്. ആ ശബാത്ത്, ആ സ്വസ്ഥതയാണ് ഈ ശനിയാഴ്ച ദിവസത്തിൽ യഹൂദന്മാരുടെ അവരതിനെ ഫോളോ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഈ ബൈബിൾ വന്നപ്പോൾ നമ്മളതിനെ മാറ്റി, ആരൊക്കെയോ മുൻകാല തലമുറകൾ അതിനെ മാറ്റി ഞായറാഴ്ച ദിവസമാക്കി. ആ സ്വസ്ഥത ഞായറാഴ്ച ദിവസമാണ്, ആ സ്വസ്ഥതയിൽ ആരാധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞായറാഴ്ചയാക്കി. പക്ഷെങ്കിൽ ഞായറാഴ്ച ദിവസത്തെ ഒരു സ്വസ്ഥത ഒരു ശബത്തായിട്ട് ആരും തന്നെ ആചരിക്കുന്നില്ല. ആരും ഞായറാഴ്ച ദിവസം പല ജോലികളും പലരും പല പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്. ഈ ശബത്ത് ദിവസം എന്ന് പറഞ്ഞാൽ അത് ശനിയാഴ്ച ദിവസമാണ് ആ സ്വസ്ഥത. അത് യഹൂദന്മാരുടെ ഇസ്രായേലിൽ അവർക്കറിയാം. അവരാ സ്വസ്ഥതയിൽ 24 മണിക്കൂറും ആ സ്വസ്ഥതയിൽ പ്രവേശിച്ചിരിക്കുന്നു. വചനങ്ങൾ വായിച്ചും അറിഞ്ഞും സന്തോഷത്തോടെ അവരാ സ്വസ്ഥതയിൽ പ്രവേശിച്ചിരിക്കുന്നു.
ദൈവത്തിൻ്റെ ദിവസം, ആ ദിവസം ക്രിസ്ത്യാനികൾക്കത് എന്തോ താല്പര്യമില്ല. പക്ഷെ ആ ദിവസത്തെ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. കാര്യം ഈ ദിവസത്തിലാണല്ലോ ഇപ്പം ജോലികളും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നത്. ശനിയാഴ്ച ദിവസം എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിൽ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതിനെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ദൈവത്തിൽ പൂർണ്ണ ആശ്രയവും പൂർണ്ണമായി ദൈവത്തിൽ നമ്മളെ സമർപ്പിച്ചവർക്ക് മാത്രമേ ഇതിനകത്ത് പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. അത് ഈ ശനിയാഴ്ച ദിവസം പല ജോലികളും കളഞ്ഞ് ദൈവത്തിൽ ബന്ധം അർപ്പിച്ചുകൊണ്ട് ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൽ ഇരിക്കുവാൻ പലർക്കും ബുദ്ധിമുട്ടാകും. കാര്യം ദൈവമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് നമുക്ക് ആ ബന്ധത്തിൽ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ബൈബിളുകൾ വായിച്ച് ആദ്യം മുതൽ അവസാനം വരെ വായിക്കുമ്പോൾ ശബത്ത് ശബത്തെന്ന് അനേക ഇടങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ആ ശബത്ത് ദിവസം ആണ് എൻ്റെ അടുത്ത് വരണമെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. യെശയ്യാ പ്രവചനം 56-ഉം യെശയ്യാ പ്രവചനം 58-ലും ഒക്കെ ശബത്തിനെ ഫോളോ ചെയ്യണം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിന് ഒന്നും അനുസരിക്കാൻ തയ്യാറാകാതെ ഞായറാഴ്ച ദിവസമാണ് സ്വസ്ഥതയെന്ന് പറഞ്ഞ് ആക്കി വച്ചിരിക്കുന്നത് ക്രിസ്ത്യാനികളൊക്കെ. ഇപ്പോൾ പലരും ഈ ശബാത്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ദൈവരാജ്യം വചനങ്ങൾ വായിക്കണം. ശരിക്ക് വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും ഇതെന്താണ് സ്വസ്ഥതയെന്നും ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും ഒക്കെ മനസ്സിലാകാം. ദൈവത്തോട് പൂർണ്ണമായി ബന്ധമില്ലാതെ കൊണ്ട് ഈ ശബത്തിനെ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഈ ലോകത്ത് നമ്മൾ എങ്ങനെ ജീവിക്കും, എന്ത് തിന്നും, എന്ത് കുടിക്കും എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ തോന്നിക്കും. അപ്പോൾ നമുക്കൊരു ദിവസം റെസ്റ്റ് എടുത്തിരിക്കാൻ പറ്റുമോ? അപ്പോൾ ആ ദൈവമായിട്ടുള്ള നല്ല ബന്ധമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. 24 മണിക്കൂറുമാണ്. യാതൊരു കൊടുക്ക വാങ്ങലോ യാതൊരു ജോലിയോ നിൻ്റെ വീട്ടിലുള്ളവരോ പടിവാതിൽക്കൽ ജോലി ചെയ്യുന്നവരോ അയ്യത്ത് ജോലി ചെയ്യുന്നവരോ വീട്ടിനുള്ളിൽ ജോലി ചെയ്യുന്നവരോ ആരും തന്നെ ഒരു ജോലിയും ചെയ്യരുത്. ഇന്നത്തെ ദിവസം യാതൊരു വ്യർത്ഥ കാര്യങ്ങളും ഉൾപ്പെടുത്താതെ ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കണം. ദൈവം പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കണം. അത് ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം അതാണ്. ഇത് ഏഴാം ദിവസമാണ്. ആറാം ദിവസമെന്ന് പറയുന്നത് പിശാച് കൈയെടുത്തിരിക്കുന്ന ദിവസമാണ് ഈ ആറാം ദിവസം. ഏഴാം ദിവസം ദൈവം തന്നിരിക്കുന്ന സ്വസ്ഥതയാണ്. അത് മനുഷ്യർക്ക് തന്നിരിക്കുന്ന ഒരു ശബാത്ത് ദിവസമാണ്. അപ്പോൾ ഈ ഒരു ജോലിയും ചെയ്യാതെ കണ്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കണം എന്നുള്ളതാണ്. ഈ മേശമേലിരുന്ന് ദൈവത്തിൻ്റെ വചനങ്ങൾ വായിച്ചും ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കാനാണ് ദൈവം നമ്മളെ, ദൈവത്തിൻ്റെ ആഗ്രഹം അതാണ്. ഈ സ്വസ്ഥതയിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ വചനത്തിൻ്റെ മർമ്മങ്ങളെ നമുക്ക് വെളിപ്പെട്ട് കിട്ടും. ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ നമ്മളെ നടത്തിന്റെ വഴിയെ നടത്തും. ഇസ്രായേലിൽ അവരെന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ സന്തോഷത്തോടെ ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇടയിൽ ദൈവപുത്രൻ വന്നതിനോടുകൂടി ഇനിയിപ്പം നമുക്ക് പഴയ നിയമങ്ങളെല്ലാം കഴിഞ്ഞു പോയി. ഇനിയൊരു പുതിയതായിട്ടൊരു നിയമമില്ല. ഒരു സകലതും നിവർത്തിയായി പുത്രൻ വന്നതിനോടുകൂടി. എന്ത് നിവർത്തിയായി, എന്താണ് ന്യായപ്രമാണം, എന്ത് മാറിപ്പോയി, ഇതൊന്നും അറിയാതെ കൊണ്ട് തെറ്റായിട്ടുള്ള പഠിപ്പീരുകളാണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ വന്നിരിക്കുന്നത്. ദൈവപുത്രൻ വന്നിരിക്കുന്ന ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായിട്ട്, ഇസ്രായേലിൻ്റെ മാനസാന്തരവും അവരുടെ പാപമോചനത്തിനായിട്ടാണ് ദൈവപുത്രൻ വന്നിരിക്കുന്നത്. ആ പുത്രൻ്റെ മരണം, അത് കഴിഞ്ഞ് പിതാവായ ദൈവം പുത്രനെ ഉയർത്തെഴുന്നേൽപ്പിച്ച്, മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ആ രക്ഷ ലോകത്തിന് വന്നു. ആ രക്ഷ വന്നതിനോടുകൂടി ആ ദൈവത്തെ അറിയുവാനും പിതാവായ ദൈവത്തെ വെളിപ്പെടുത്താനുമാണല്ലോ പുത്രൻ വന്നിരിക്കുന്നത്. ആ രക്ഷ ലോകത്തിനെല്ലാം വന്നെത്തി. ഈ പുത്രനിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ആ രക്ഷ വന്നെത്തി. കാരണം പാപങ്ങൾക്ക് പരിഹാരമായി ആണ്ടുതോറും കഴിച്ചു വന്ന യാഗങ്ങൾ സകലതും നിർത്തലാക്കി പുത്രൻ വന്നതിനോടുകൂടി. ഒരേ ഒരു യാഗത്താൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ, ആ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ നമുക്ക് എല്ലാവർക്കും തന്നെ ആ രക്ഷ വന്നു. പക്ഷെങ്കിൽ ഈ ശബാത്ത് എന്ന് പറയുമ്പോൾ ആദ്യം മുതൽ അന്ത്യം വരെയും ഈ ശബാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ശബാത്ത് ദിവസമാണ് അനുഗ്രഹിച്ച ദിവസം. എൻ്റെ സന്നിധിയിൽ വന്ന് ഒരു ദിവസം എൻ്റെ ഈ ദിവസം മനുഷ്യർക്ക് തന്നിരിക്കുന്ന ഈ ദിവസത്തെ നിങ്ങൾ അനുസരിക്കണം. ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ ഈ ദിവസം നമ്മൾ ഈ ശബാത്തിനെ ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാകണമെങ്കിൽ ദൈവമായിട്ടുള്ള ആ ബന്ധം കൂടുതലായിട്ടും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എന്ത് ജോലിയും നീ ജോലി നഷ്ടപ്പെട്ടാലും ഈ ശബാത്തിനെ ഫോളോ ചെയ്യണമെന്നാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. ഇതിനെ നിങ്ങൾ അനുസരിക്കുമ്പോൾ നിങ്ങൾ ആ ഉള്ളിൽ ദൈവാത്മാവ് പ്രവർത്തിക്കും. നിങ്ങളെ വഴി നടത്തേണ്ടിയ രീതികൾ ദൈവാത്മാവിനാൽ നിങ്ങളെ വഴി നടത്തും. എന്തു തിന്നും, എന്തു കുടിക്കും, എങ്ങനെ പൈസ ഉണ്ടാക്കും, എങ്ങനെ ജീവിക്കും എന്നുള്ള ചിന്ത ഉള്ളവർക്ക് ഇത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. നമ്മുടെ പിള്ളേർ നമ്മളോട് ചോദിക്കും, രാവിലെ എഴുന്നേറ്റാൽ എന്ത് തിന്നും പപ്പ, എന്ത് കുടിക്കും, ഇന്നത്തെ ദിവസം എങ്ങനെ നമ്മൾ ജീവിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അവർ യാതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. നമ്മളവർക്ക് വേണ്ടത് കൊടുക്കുന്നു. അതിനെക്കാട്ടിൽ എന്തുപരിയായിട്ട് സ്വർഗത്തിലെ നമ്മുടെ പിതാവ് നമുക്ക് ഓരോ ദിവസവും നമ്മളെ ഹൃദയങ്ങളെ അറിയുന്ന ആ ദൈവം, ആത്മാവാൻ ദൈവം നമ്മളെ നടത്തും. അതുകൊണ്ട് ഏക സത്യ ദൈവത്തിൽ വിശ്വസിക്കുക. ബൈബിളുകൾ വായിക്കുമ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലൊന്നുമല്ല ഇപ്പോൾ ഈ ലോകത്ത് ക്രിസ്ത്യാനികളൊക്കെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. 10 കൽപ്പന എവിടെ കിടക്കുന്നു, അത് വായിക്കുന്നുമില്ല, അതിനെ പഠിക്കണമെന്നും ആർക്കും താല്പര്യവുമില്ലെന്ന് തോന്നുന്നു. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ 10 കൽപ്പനകൾ കിടപ്പുണ്ട്. ആ കൽപ്പനകളാണ് പുതിയ നിയമത്തിലും അതിനെ ഇച്ചിരി വ്യാഖ്യാനിച്ച് എഴുതിയിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ 10 കൽപ്പനകൾ ഒരിക്കലും മാറിപ്പോകത്തില്ല. ആ 10 കൽപ്പന അനുസരിക്കേണ്ടതായിട്ട് തന്നെ വരും. ദൈവത്തിൻ്റെ ആ പദ്ധതിയിൽ പ്രവേശിക്കണം എങ്കിൽ ഈ 10 കൽപ്പനകൾ അനുസരിക്കണം. ദൈവപുത്രൻ്റെ വരവ് അടുത്തിരിക്കുകയാണ്. ആ വരവിന് ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നവർക്ക് 1000 ആണ്ട് വാഴ്ചയിൽ കയറാൻ പറ്റൂ. അല്ലാത്തവർ ന്യായവിധിയിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് കർത്താവിൻ്റെ വരവടുത്തു. ഈ കൽപ്പനകൾ അനുസരിക്കുക, ബൈബിളുകൾ വായിച്ച് മനസ്സിലാക്കുക, ധൈര്യത്തോടെ ദൈവത്തോട് അടുത്ത് ചെല്ലുക. കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ നമുക്ക് ആ പുത്രൻ മുഖാന്തരം നമുക്ക് ആ കൃപ കിട്ടിയിരിക്കുന്നു. പഴയ നിയമത്തിൽ ആ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലാൻ പറ്റത്തില്ലായിരുന്നു.
ആണ്ടുതോറും കഴിച്ചു വരുന്ന യാഗങ്ങളും ആകെ പ്രശ്നങ്ങളായിരുന്നു. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം വരുത്തി ദൈവപുത്രൻ നമുക്ക് ആ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ നമ്മളോട് കരുണ തോന്നി. കാര്യം നമ്മൾ കാട്ടൊലിവാണ്, നമ്മൾ ജാതികളാണ്. ഇസ്രായേൽ മക്കളുടെ കൂടെ കാട്ടൊലിവായ നമ്മളെ എടുത്ത ഇസ്രായേൽ മക്കളുടെ കൂടെ നമ്മളെ ഒട്ടിച്ചിരിക്കുകയാണ്. ആ കൊമ്പിനോട് കൂടി നമ്മൾ ആ കൊമ്പിൽ നമ്മളെ ഒട്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മളും ആ ഇസ്രായേലിൻ്റെ കൽപ്പനകളൊക്കെ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. ആ കൊമ്പിനോട് ഒട്ടിയിട്ടുള്ളവർ ഈ കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറാകും. ഇല്ലാത്തവർ പറച്ചിലേ ഉള്ളൂ, പ്രവൃത്തിയില്ല. അവരുടെ ഉള്ളിൽ മാനസാന്തരം വന്നിട്ടില്ല. മാനസാന്തരം വരുമ്പോൾ വീണ്ടും ജനിച്ചവരാണെങ്കിൽ ഈ കൽപ്പനകളൊക്കെ അനുസരിക്കുവാൻ തയ്യാറാകും. അതുകൊണ്ട് ബൈബിളുകൾ വായിക്കുക, കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറാകുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.